നമ്മളെ ഒരു പ്രിൻസസ് കട്ട് സാരി ബ്ലൗസിനെ എങ്ങനെയാണ് വളരെ നീറ്റായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. ഈ ഒരു പ്രിൻസസ് കട്ട് കട്ട് ചെയ്യുന്ന വീഡിയോ ഇതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്ത് നമ്മളുടെ ലൈനിങ് ക്ലോത്തിനെയും മെയിൻ ക്ലോത്തിനെയും കൂടെ അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ബോട്ടം ഭാഗത്തു നിന്നാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ഇതെപ്പോഴും നമ്മൾ പ്രിൻസസ് കട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ബോട്ടം ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുമ്പോഴാണ് ഡാർട്ടിങ് പോയിൻ്റൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നത്. ഇവിടേക്ക് ഇങ്ങനെ നമ്മൾ വളരെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ക്ലോത്തിനെ ഒട്ടും വലിക്കാതെ ചെയ്ത് കൊടുക്കുക. ഇനി ഈ മുകളിലിരിക്കുന്ന പീസിൻ്റെ ആ ഒരു സൈഡ്, ആ ഡാർട്ടിങ് പോയിൻ്റ് വരുന്ന സൈഡ് നമ്മളുടെ ഈ വലത്ത് കൈ ഇപ്പം പിടിച്ച് നമ്മൾ കറക്റ്റായിട്ട് വരുന്നുണ്ട് ഒരല്പം അകത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നത് പോലെ നീട്ടിയിട്ടായിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. എന്നിട്ട് ഈ ഒരു ആം ഹോൾ ഭാഗത്തേക്ക് വരുമ്പോൾ കറക്റ്റായിട്ട് നമുക്കപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കിട്ടുവേ. ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ ഒട്ടും ചുളുക്കമൊന്നുമില്ലാതെ വളരെ കറക്റ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടുകയും ചെയ്യും. ഇനി ഇതിൻ്റെ അകവശം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം മനസ്സിലാകും, ഈ ഒരു ഭാഗം വരുമ്പോൾ ഒരല്പം ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുവേ.